പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീ പ്രണാമ ദേവ്യഷ്ടകം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദാരിദാദിഘനദാരികാദമിത ദാരുണാഘനിരയശ്ചടാ മാരമാരണമരാമരാള മണിമത്തരാഗപരമാനിനി ശൂരശൂരധനുസൂനുസാര മരതാരകാസുരരിപുപ്രസൂ രാജരാജരമണീരപാരമിത രാജിതാമലപദാവതാം. ദാരിദാദിഘനദാരികാദമിത ദാരുണാഘനിരയശ്ചടാ മാരമാരണമരാമരാള മണിമത്തരാഗപരമാനിനി ശൂരശൂരധനുസൂനുസാര മരതാരകാസുരരിപുപ്രസൂ രാജരാജരമണീരപാരമിത രാജിതാമലപദാവതാം. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ദാരികാദമിത, ദാരികൻ്റെ അദമിത അടക്കി നിർത്താൻ സാധിക്കാത്ത, ദാരിക അദമിത എന്നിങ്ങനെ ഇഴവിരിച്ച് വേണം ഈ പദത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. അതിഘന അതികഠിനമായ, ദാരുണാഘനിരയശ്ചട ദാരുണ അഘ നിരയ ചട, ഇങ്ങനെ നാല് പദങ്ങളുടെ യോഗമാണ് ദാരുണാഘനിരയശ്ചട എന്ന പദം. ദാരുണം എന്ന് പറഞ്ഞാൽ ഘോരമായിട്ടുള്ളത്, എന്ന് പറഞ്ഞാൽ വളരെ പാപ പങ്കിലമായിട്ടുള്ളത്. അഘം എന്ന് പറഞ്ഞാൽ പാപമെന്നാണ്. അപ്പോൾ അതിഘോരങ്ങളായ പാപങ്ങൾ, അതാണ് ദാരുണാഘം. നിരയ എന്ന പദത്തിൻ്റെ അർത്ഥം നരകമെന്നാണ്. ചട കൂട്ടം അല്ലെങ്കിൽ ഇടതൂർന്ന, ജഡ എന്ന അർത്ഥവും അതിനുണ്ട്, കട്ട പിടിച്ചെന്നാണ്. ഘോരപാപ നരകസമൂഹം എന്നാണ് ഇവിടുത്തെ അർത്ഥം. ദാരിത ആ നരക സമൂഹങ്ങളെ പിളർത്തിയവൾ അല്ലെങ്കിൽ നശിപ്പിച്ചവൾ. മാരമാരണ മാരന് കാമദേവന് മാരണമായവൾ. മരാമരാള മരം എന്ന വാക്കിന് മരണം, നാശം എന്നീ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നശ്വരവും അനശ്വരവുമായ സർവത്തെയും ആളുന്നവൾ എന്ന് മൂല്യസ്വരൂപിണി എന്നും അർത്ഥം പറയാം. മരാളം എന്ന പദത്തിന് അരയന്നം എന്ന അർത്ഥമാണുള്ളത്. അരയന്നം സരസ്വതീ ദേവിയുടെയും ബ്രഹ്മാവിൻ്റെയും വാഹനമായിട്ടാണ് പുരാണ ഇതിഹാസങ്ങളിലും ഉപനിഷത്തിലുമൊക്കെ പ്രതീകവൽക്കരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ശുദ്ധജ്ഞാന സ്വരൂപതയുടെ ആകത്തുകയാണ് ആ സാങ്കല്പിക മരാളം അല്ലെങ്കിൽ ബ്രഹ്മാവിൻ്റെ വാഹനമായ അരയന്നപ്പിട. മണിമത്തരാഗ പരമാനിനി, മത്തരാഗങ്ങൾക്കെല്ലാം അതീതയായ ഗുണരത്നസ്വരൂപിണി. ശൂരശൂര, ശൂരന്മാരിൽ ശൂരനായ. ധനുസൂനുസാര, ധനു എന്ന് പറഞ്ഞാൽ ദാനവന്മാരുടെ മാതാവാണ്. അപ്പോൾ ഇവിടെ ധനുവിൻ്റെ പുത്രന്മാരുടെ, അതായത് ദാനവന്മാരുടെ സാരമായ എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ ദുർഗുണപ്രഭാവങ്ങളുടെയും മൂർത്തിമത് ഭാവമായ താരകാസുര രിപുപ്രസു, താരകാസുര രിപുവിനെ പ്രസവിച്ചവൾ. രിപു എന്ന് പറഞ്ഞാൽ ശത്രു എന്നാണ്. താരകാസുരനെ കൊന്നത് സുബ്രഹ്മണ്യനാണെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ സുബ്രഹ്മണ്യ മാതാവ് പാർവതി എന്നുള്ള അർത്ഥത്തിലാണ്. രാജരാജരമണി, രാജരാജൻ എന്നിവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ദേവദേവനായ ശിവനെയാണ്. അങ്ങനെയുള്ള ശിവനെ രമണി എന്ന് പറയാൻ രമിപ്പിക്കുന്നവൾ അല്ലെങ്കിൽ ആനന്ദിപ്പിക്കുന്നവളെന്നാണ്. അപാരമിത രാജിത, അളവറ്റ മാനങ്ങളോടുകൂടി വിരാജിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ ബഹുമുഖ പ്രതിഭ പ്രതിഭ അല്ലെങ്കിൽ ബഹുമുഖ പ്രഭാവസിദ്ധി ഉള്ളവൾ എന്നർത്ഥം പറയാം. അമലപദ എന്ന് പറഞ്ഞാൽ ശുദ്ധസ്വരൂപിണിയാണ്. അമലമായ പദം, അമലമെന്ന് പറഞ്ഞാൽ മലമല്ലാത്ത എന്ന് പറഞ്ഞാൽ യാതൊരു മാലിന്യവുമില്ലാത്ത സംശുദ്ധമായ പദവി അലങ്കരിക്കുന്ന ജ്ഞാനസ്വരൂപിണി. അവതാം രക്ഷിക്കുമാറാകട്ടെ. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ദാരികാസുരനെ ഘോരനരകങ്ങളിൽ നിന്നും മോചിപ്പിച്ചവളും കാമദേവനെ മരണത്തിനിരയാക്കി തീർത്തവളും നശ്വരങ്ങളും അനശ്വരങ്ങളുമായ സർവത്തെയും ആളുന്നവളും മത്തരാഗങ്ങൾക്കെല്ലാം അതീതമായ ഗുണരത്നസ്വരൂപിണിയായി വിരാജിക്കുന്നവളും താരകാരിയായ സുബ്രഹ്മണ്യനു ജന്മം നൽകിയവളും ദേവദേവനും മഹാദേവനുമായ ശിവനെ ആനന്ദിപ്പിക്കുന്നവളും അളവറ്റ മാനങ്ങളോടുകൂടിയവളും ശുദ്ധജ്ഞാന സ്വരൂപിണിയുമായ ദേവി രക്ഷിക്കുമാറാകട്ടെ. പുരാണപ്രസിദ്ധങ്ങളായ ദാരികാസുര വധകഥയും താരകാസുര നിഗ്രഹകഥയും കാമദേവ ദഹനകഥയും പരാമർശിച്ചുകൊണ്ട് പ്രകൃതിയുടെ കാവ്യനീതിയെ വാഴ്ത്തുന്ന ശ്ലോകമാണിത്. ആദ്യം നമുക്ക് ദാരിദാ ദാരിദാദിഖന ദാരികാദമിത ദാരുണാഘനിരയശ്ചടാ എന്ന വരിയുടെ വ്യാഖ്യാനം നോക്കാം. ഈ ശ്ലോകഭാഗത്തിൽ മഹിഷാസുരൻ്റെ തേരാളിയായിരുന്ന ദാരികാസുരൻ്റെ നിഗ്രഹകഥയാണ് പരാമർശിച്ചിരിക്കുന്നത്. ആസുരീയതയുടെ പരമകോടിയിൽ വിരാജിച്ചിരുന്ന അവിവേകിയായൊരു അസുര നേതാവായിരുന്നു മഹിഷാസുരൻ. മഹിഷാസുരൻ്റെ തേരാളിയായിരുന്ന ദാരികൻ്റെ ഉപദ്രവം സഹിക്കാതെ മഹർഷിമാരും ദേവന്മാരും കൂടിയാലോചന നടത്തി ശിവനെ കണ്ട് സങ്കടം അറിയിച്ചു. പുരുഷന്മാരാൽ വധിക്കപ്പെടുകയില്ല എന്നൊരു വരം ദാരികാസുരൻ നേടിയിരുന്നു. ആ വരബലത്തിലാണ് അവൻ അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരുന്നത്. ദാരികാസുരവധത്തിനായി നിശ്ചയം ചെയ്ത ശിവൻ്റെ മൂന്നാം കണ്ണിൽ നിന്നും ഭദ്രകാളി ആവിർഭവിച്ചു. ശിവകൽപ്പനയനുസരിച്ച് ഭദ്രകാളി ദാരികാസുരനെ വധിച്ചു. മംഗളകരനായ ശിവൻ്റെ ഇച്ഛപ്രകാരം ഭദ്രകാളിയാൽ ദാരികൻ വധിക്കപ്പെട്ടതോടെ അവൻ ജീവിച്ചിരുന്നു എങ്കിൽ സംഭവിക്കാമായിരുന്ന ദുരിതനിരകളിൽ നിന്നും അഥവാ നരകനിരകളിൽ നിന്നും ലോകർ രക്ഷപ്പെട്ടു. അതോടൊപ്പം തന്നെ ദേവി ദാരികനെ ഘോര നരകങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക കൂടി ചെയ്തു. ഈ പ്രയോഗത്തെ ആലങ്കാരികമായി തന്നെ അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ദാരികവധത്തിൽ ദുഃഖിതയായി തീർന്ന അവൻ്റെ ഭാര്യ മനോദരി ശിവനെ തപസ്സു ചെയ്ത് അവൾക്ക് ജീവിതമാർഗം കൽപ്പിച്ചു കൊടുക്കാൻ അപേക്ഷിച്ചു. ശിവൻ സ്വശരീരത്തിൽ നിന്നും വടിച്ചെടുത്ത വിയർപ്പുനീർ അവളുടെ ഉള്ളം കൈയിൽ ഒഴിച്ചു കൊടുത്തു. ശിവൻ്റെ ഈ പ്രതീകവൃത്തിയുടെ അർത്ഥം മനസ്സിലാക്കാതെ മനോദരി ഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു. വാസ്തവത്തിൽ ഈ ശിവശരീരത്തിൽ നിന്നും വടിച്ചെടുക്കപ്പെട്ട വിയർപ്പ് തുള്ളി അതൊരു പ്രതീക കാവ്യബിംബമാണ്. ശിവൻ ദേവദേവനാണ്, മഹാദേവനാണ്, സൃഷ്ടിന്മുഖ സംഹാര മൂർത്തിയാണ്. അങ്ങനെയുള്ള ശിവന് സത്യത്തിൽ വിയർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ശിവൻ്റെ ശരീരത്തിൽ നിന്നുമുള്ള വിയർപ്പ്, ശിവൻ തന്നെ ശരീരസ്വരൂപി പോലുമല്ല. അത് നമുക്ക് ശിവകൃതികൾ, ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട ശൈവസംബന്ധമായ കൃതികളൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാക്കുന്ന മനസ്സിലാകുന്ന കാര്യമാണ് ശിവൻ ജ്ഞാനസ്വരൂപനാണ് എന്നുള്ളത്. അങ്ങനെ ജ്ഞാനസ്വരൂപനായ ശിവൻ്റെ ശരീരത്തിൽ നിന്നും വിയർപ്പ് തുള്ളി പൊടിയുക എന്ന് പറയുന്ന സങ്കല്പം അതുമൊരു കാവ്യസങ്കല്പമാണ്. അപ്പോൾ അങ്ങനെയുള്ള ശിവൻ്റെ വിയർപ്പ് തുള്ളികൾ ജീവനോപാധിയാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു പ്രതീക സന്ദേശമാണ് ഈ പുരാണകഥയിൽ നൽകപ്പെട്ടിരിക്കുന്നത്. അത് അന്യാപദേശമറയിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സങ്കല്പമാണ്. എന്ന് വച്ചാൽ സ്വകർമ്മങ്ങൾ, സ്വകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ജന്മസിദ്ധമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ട് അതിൽ നിന്നുള്ള ഫലമനുഭവിച്ച് ജീവിച്ചു കൊള്ളുക എന്നുള്ള സന്ദേശമാണ് അവിടെ നൽകപ്പെട്ടത്. അപ്പോൾ എന്താണോ സ്വകർമ്മം, അല്ലെ സ്വവാസന, ജന്മവാസന, കർമ്മവാസന എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അത് ഓരോരുത്തർക്കും അവരുടെ ജന്മസിദ്ധമായി കിട്ടിയ പ്രകൃതമാണ്. ആ പ്രകൃതത്തിനനുസരിച്ച് മാത്രമേ ഒരാൾക്ക് ജീവിക്കാൻ പറ്റൂ. ഇവിടെ മനോദരി ശിവനെ തപസ് ചെയ്തിട്ട് തനിക്ക് ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കണമെന്ന് അപേക്ഷിച്ചത് തന്നെ സത്യത്തിൽ അത് അജ്ഞതയിൽ നിന്നുമുണ്ടായ ഒരു പ്രവൃത്തിയാണ്. അങ്ങനെ ശിവൻ ഒരാൾക്ക് നീ ഇന്നത് ചെയ്യ് എന്ന സന്ദേശമോ അല്ലെങ്കിൽ ഒരു കൽപ്പനയോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം അത് വിശ്വപ്രകൃതിയിലുണ്ട് ഓരോരുത്തർക്കും അനുയോജ്യമായ കർമ്മം. ആ കർമ്മത്തിലേർപ്പെട്ട് ജീവിക്കുക മാത്രമേ സാധ്യമായിട്ടുള്ളൂ. അക്കാര്യമാണ് ഒരു പ്രതീക സന്ദേശത്തിലൂടെ ശിവൻ നൽകിയത്. പക്ഷേ അത് മനോദരിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ശിവൻ ചെയ്ത ആ പ്രതീക സന്ദേശം, കൊടുത്ത ആ പ്രതീക സന്ദേശം അതെന്താണെന്ന് മനസ്സിലാക്കാതെ മനോദരി ഭൂമിയിലേക്ക് യാത്ര പുറപ്പെട്ടു. യാത്രാമധ്യേ ഭദ്രകാളിയെ കണ്ടുമുട്ടുകയും വികാരാധീനയായി തീരുകയും ചെയ്ത മനോദരി ശിവദത്തമായ വിയർപ്പുതുള്ളികൾ ഭദ്രകാളിക്കു നേരെ വലിച്ചെറിഞ്ഞു. തൽക്ഷണം ഭദ്രകാളി മസൂരി ബാധിതയായി തളർന്നു വീണു. ശിവൻ്റെ ദിവ്യദൃഷ്ടികളിൽ ആ രംഗചിത്രം തെളിഞ്ഞു. ഉടൻ തന്നെ ശിവൻ്റെ കർണമലത്തിൽ നിന്നും ഒരു ഘോരപുരുഷൻ ആവിർഭവിച്ചു. ഖണ്ഡാകർണൻ എന്ന പേരിൽ അവൻ അറിയപ്പെട്ടു. ശിവൻ്റെ ആജ്ഞപ്രകാരം ഖണ്ഡാകർണൻ ഭദ്രകാളിയുടെ ശരീരത്തിൽ നിന്നും വസൂരി നക്കി നശിപ്പിച്ചു. ദേവിയുടെ മുഖത്തു നക്കാൻ ദേവി അവനെ അനുവദിച്ചില്ല. അക്കാരണത്താൽ ഭദ്രകാളിയുടെ മുഖത്തെ മസൂരി മുഖക്കുരുക്കളായി പരിണാമപ്പെട്ടു. അന്യാപദേശമറയിൽ പൊതിഞ്ഞ് അവതരിപ്പിച്ചിട്ടുള്ള ഒരു ദൃഷ്ടാന്ത കഥയാണിത്. മഹാപാതകിയായിരുന്ന ദാരികനെ വധിച്ച ഭദ്രകാളിക്ക് നേരിടേണ്ടി വന്ന പ്രത്യാഘാതങ്ങളുടെ തീഷ്ണത ദൃഷ്ടാന്തവൽക്കരിക്കുന്ന ഒരു കഥ കൂടിയാണിത്.
മാരമാരണ മരാമരാളമണി മത്തരാഗപരമാനിനി എന്നാണ് അടുത്ത വരി. മാരന് മാരണമായി ഭവിച്ചവൾ എന്നാണ് മാരമാരണ എന്ന പദത്തിൻ്റെ വാഗർത്ഥം. പുരാണപ്രസിദ്ധമായ ദക്ഷയാഗകഥയിൽ ആത്മാഹുതി ചെയ്യപ്പെട്ട സതീദേവിയുടെ വിയോഗമേൽപ്പിച്ച ആഘാതം ശിവനെ നിഷ്ക്രിയനാക്കിയെന്നും തൽഫലമായി ലോകഗതി അവതാളത്തിലായി എന്നും സതീദേവി പാർവതിയായി പുനർജനിച്ച് ശിവനെ കർമ്മനിരതനാക്കാൻ യത്നിച്ചു എന്നും പാർവതിയുടെ സഹായത്തിനായി കാമദേവൻ ശിവനു നേരെ കാമശരങ്ങൾ വർഷിച്ചുവെന്നും ശിവൻ്റെ നേത്രാഗ്നിയിൽപ്പെട്ട് കാമദേവൻ ദഹിച്ചുപോയി എന്നും ശിവപാർവതി പരിണയ കഥയിൽ പറഞ്ഞിരിക്കുന്ന ദൃഷ്ടാന്തമാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. പുരാണപ്രോക്തമായ സതീചരിതം അന്യാപദേശമറയിൽ പൊതിഞ്ഞവതരിപ്പിച്ചിട്ടുള്ള ഒരു ദൃഷ്ടാന്ത കഥയാണ്. വിനായകാഷ്ടകമെന്ന ഗുരുകൃതിയുടെ വ്യാഖ്യാനത്തിൽ ഈ കഥയെ മറനീക്കി വ്യാഖ്യാനിച്ചിട്ടുള്ളത് കൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല. ശിവൻ്റെ നേത്രാഗ്നിയിൽ ദഹിച്ചു പോയതായി പറയപ്പെട്ടിരിക്കുന്ന കാമദേവൻ്റെ സ്ഥിതി, അവൻ ഇപ്പോഴും അനംഗനായി സർവ്വജീവികളുടെയും ഉള്ളിൽ വർത്തിക്കുന്നു എന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ഗുരുകൃതമായ കാളിനാടകമെന്ന കൃതിയിലും അനംഗനായ കാമദേവനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. സൃഷ്ടിന്മുഖ സംഹാരധർമ്മപ്പൊരുളായ ശിവശക്തികൾ കാമപ്രലോഭിതരായി തീരുകയില്ല എന്നും നിരപേക്ഷവും സർവാത്മകവുമായ മംഗളമൂർത്തികളാണ് ശിവശക്തികൾ അഥവാ അർദ്ധനാരീശ്വരന്മാർ എന്നുമാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. മരാമരാളമണി മത്തരാഗപരമാനിനി എന്ന ദേവി വിശേഷണത്തെ മരാമരാളമണി മത്തരാഗപര മത്തരാഗപരമ ആനിനി എന്നും മത്തരാഗപര മാനിനി എന്നും പദച്ഛേദം നടത്തി വ്യാഖ്യാനിക്കാവുന്നതാണ്. മരാളമെന്ന പദത്തിന് അരയന്നം, മേഘം, കുതിര തുടങ്ങിയ അർത്ഥങ്ങളുണ്ട്. അരയന്നം പരിശുദ്ധജ്ഞാനത്തിൻ്റെയും മേഘം കളങ്കത്തിൻ്റെയും കുതിര ശക്തിയുടെയും പ്രതീകങ്ങളാണ്. മരാളമണി എന്ന പദത്തിന് സംശുദ്ധരത്നം അഥവാ മൂല്യ സംശുദ്ധി എന്ന് അർത്ഥം പറയാവുന്നതാണ്. നാശരഹിതമായ ശ്രേഷ്ഠവും സംശുദ്ധവുമായ മൂല്യങ്ങളുടെ സ്വരൂപം പൂണ്ടവളാണ് മരാമരാളമണി.
രാഗത്താൽ മതിക്കപ്പെടാത്തവളും രാഗാതീതങ്ങളായ പല മാനങ്ങളുമുള്ള മൂല്യസ്വരൂപിണി എന്നാണ് നശ്വരങ്ങളും അനശ്വരങ്ങളുമായ സർവ്വതിനെയും ശുദ്ധമൂല്യ മൂല്യസ്വരൂപത്തോടുകൂടി പ്രതീകവൽക്കരിക്കുന്നവൾ എന്ന വിശേഷണം കൊണ്ട് അർത്ഥമാക്കേണ്ടത്. രാഗാതീത ഗുണ സ്വഭാവങ്ങളുടെ എല്ലാം, അല്ലെ രാഗാതീത ഗുണമാനങ്ങളോടുകൂടി വിരാജിക്കുന്നവളാകുന്നു ദേവി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. ശൂരശൂര ധനുസൂനുസാരമര താരകാസുര രിപുപ്രസൂ എന്നാണ് അടുത്ത വരി. ശൂരന്മാരിൽ ശൂരനും ധനുപുത്രന്മാരുടെ അഥവാ ദാനവന്മാരുടെ ദുർഗുണസാര സർവപ്രതീകമൂർത്തിയും മരണ സ്വരൂപനുമായ താരകാസുരനെ വധിച്ച സുബ്രഹ്മണ്യൻ്റെ മാതാവേ എന്നാണ് ഈ വരിയുടെ വാച്യാർത്ഥം. അതൊരു സംബോധനയാണ്, സംബോധനാ രൂപത്തിലുള്ള സ്തുതിയാണ്. മരമെന്ന പദത്തിന് മൃത്മയം, മരണം എന്നൊരർത്ഥമുണ്ട്. അസുരരത്നം അഥവാ അജ്ഞാനാന്ധകാര തിമിർപ്പിൻ്റെ ആൾരൂപമായിരുന്നു തരകാ താരകാസുരൻ. രുദ്രാക്ഷ മഹാത്മ്യോപനിഷത്തിൽ താരകാസുരൻ്റെ കഥ ജ്ഞാനതലത്തിൽ മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. സുബ്രഹ്മണ്യൻ്റെ അവതാരം തന്നെ താരകാസുര വധാർത്ഥമായിരുന്നു എന്നാണ് പുരാണങ്ങൾ ഉദ്ഘോഷിക്കുന്നത്. ബ്രഹ്മണ്യത്തെ മൂല്യനവീകരണം ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ള പ്രതീകബിംബ പുരുഷനാണ് സുബ്രഹ്മണ്യൻ. അങ്ങനെയുള്ള സുബ്രഹ്മണ്യന് ജന്മം നൽകിയവളായി വാഴ്ത്തപ്പെട്ടിരിക്കുന്ന ദേവിയുടെ പ്രഭാവത്തെ ജ്ഞാനജ്യോതി പ്രഭാവമായി വ്യാഖ്യാനിച്ചറിയേണ്ടതാണ്. രാജ രാജരമണീരപാരമിത രാജിതാമലപദാവതാം എന്ന പ്രാർത്ഥനയോട് കൂടിയാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. രാജൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം രഞ്ജിപ്പിക്കുന്നവനെന്നാണ്. ദേവദേവനും രാജരാജനും ഒരേ അർത്ഥം ദ്യോതിപ്പിക്കുന്ന പദങ്ങളാണ്. മംഗളാത്മികയായ ദേവി വിശ്വമംഗളകരനായ ശിവൻ്റെ ധർമ്മനിർവഹണങ്ങളിൽ സർവാത്മന പങ്കാളിയാകുന്നതിലൂടെ ശിവനെ രഞ്ജിപ്പിക്കുന്നവളായി ഭവിക്കുന്നു. ശിവരഞ്ജനം വിശ്വൈകരഞ്ജനമായി സ്വയം പരിണാമപ്പെടുകയും ചെയ്യുന്നു. പാരമിതം എന്ന പദത്തിൻ്റെ വാഗർത്ഥം അതീതമായത് എന്നാണ്.
രഞ്ജനകലയിൽ അഥവാ ആനന്ദിപ്പിക്കുന്ന കലയിൽ രമണിയായ ദേവിയുടെ ആനന്ദപ്രധാന ശേഷിക്കതീതമായ വൈഭവങ്ങൾ ഒന്നും തന്നെ ശൈവതത്വപ്രഭാവത്തിനില്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. സൃഷ്ടിന്മുഖ സംഹാരലീലയാടുന്ന കാളി ശൈവപ്രഭാവിതയാകുന്നു അഥവാ സർവമംഗളാത്മികയാകുന്നു എന്ന് സാരം. ഇപ്രകാരമെല്ലാം രാജിക്കുന്നവളായ ദേവിയെ ശുദ്ധജ്ഞാനസ്വരൂപതയോടുകൂടി സാക്ഷാത്കരിക്കപ്പെടുമാറാകട്ടെ, ആ ദേവിയാൽ സംരക്ഷിക്കപ്പെടുമാറാകട്ടെ എന്നാണ് അമലപദാവതാം എന്ന പ്രാർത്ഥനയുടെ പൊരുൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.